നമസ്കാരം. അമ്മയ്ക്കൊരു ഫുൾ ടൈം നായരില്ലാതായിട്ട് കുറേ നാളായി. ഈ നായരുണ്ടായതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ പേരിനൊരു ആള് വേണമല്ലോ, ഒരു തന്ത വേണമല്ലോ. അമ്മയുടെ പ്രശ്നം നമ്മുടെ ഈ മക്കളാ. പുറത്തു പറയാൻ പറ്റുന്ന പ്രവൃത്തികളൊന്നുമല്ല മക്കളിൽ ചിലരെ ചെയ്തു കൂട്ടുന്നത്. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് അമ്മ തുണി കൊണ്ട് മുഖം മറച്ചാണ് ഇരിപ്പും നടപ്പും എന്നാണ് പറഞ്ഞു വരുന്നത്. മലയാളത്തിലെ സിനിമാ നടീ നടന്മാരുടെ സംഘടനയായ അമ്മയെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. ഇനി നാണക്കേട് ഒന്നും ചുമക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ലാലേട്ടൻ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിട്ട് വർഷം ഒന്നായേ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തേഴിനാണ് മുൻ ഭരണസമിതി രാജിവെച്ച് മുങ്ങിയത്. പ്രസിഡന്റ് അടക്കം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പ് കൂടാതെ സഭയാവത്തിലൂടെ തീരുമാനിക്കാമെന്ന് ജനറൽ ബോഡി അന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ നമ്മുടെ ലാലേട്ടൻ, ബഹുമാനപ്പെട്ട നടൻ മോഹൻലാൽ ഈ നിലപാടിനൊക്കെ എതിരായിരുന്നു. സംഘടനയിലെ അംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ സംഘടനയ്ക്ക് കൂട്ട ഉത്തരവാദിത്വമുണ്ടെന്നും ഭരണ നേതൃത്വം രാജിവെക്കാനുണ്ടായ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതായിരുന്നു ലാലേട്ടൻ്റെ നിലപാട്. സംഘടനയുടെ നേതൃത്വ നിരയിലേക്ക് പുതിയ ആളുകളും ചെറുപ്പക്കാരും സ്ത്രീകളും വരട്ടെ എന്നും ലാലേട്ടൻ അങ്ങ് അഭിപ്രായപ്പെട്ടു. ഇതായിരുന്നു അമ്മയിലേക്ക് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാഹചര്യ സമ്മർദ്ദം. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ ബിൽഡപ്പ് പോലെയായിരുന്നു പിന്നെ നമ്മുടെ പത്രങ്ങൾ. ചർച്ചകൾ നടക്കുന്നു, സർവേകൾ നടക്കുന്നു, പ്രീപോൾ പ്രവചനങ്ങൾ നടക്കുന്നു. ആളുകൾക്ക് ഭ്രാന്ത് പിടിച്ച ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലുള്ള അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെയാണ് കുറച്ച് ദിവസമായി നമ്മുടെ മലയാളം പത്രങ്ങൾ ആഘോഷപൂർവ്വം കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ പ്രസിഡന്റായി തുടരുമോ, പുതിയ തലമുറ വരുമോ, ജഗദീഷ് നിൽക്കുമോ, ശ്വേത ഇറങ്ങുമോ, വിനായകന് മൂലക്കുരു ഉണ്ടോ, എന്തിനൊക്കെയാണോ എന്തോ. കൂടെ രംഗമൊന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾ, വെളിപ്പെടുത്തലുകൾ. വി എസ് പോയ വിഷമത്തിൽ വിഷമിച്ചിരിക്കുന്ന മലയാളികൾക്ക് ആ വിഷമം മാറാൻ പത്രങ്ങളുടെ റിയാലിറ്റി കോമഡി ഷോ. അങ്ങനെയൊന്നും പ്രൊഫഷണൽ സംവിധാനമുള്ള ഒരു കോപ്പുമല്ല ഈ അമ്മ എന്ന് പറയുന്ന സംഘടന. ഒരു സംഘടന നടത്തി പരിചയവും പാരമ്പര്യവുമുള്ള ആരും ഒരുത്തനും അതിനല്ല. നടീനടന്മാർക്കിടയ്ക്ക് ഒന്നൊന്നിച്ച് കൂടാൻ ഒരു സ്ഥലം, ഒന്ന് കൊച്ചു വർത്തമാനം പറയാം, കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കാം, ഫോട്ടോ എടുക്കാം, അതിനിടയിൽ സേവന പ്രവർത്തനങ്ങൾ, ഫണ്ട് പിരിവിന് ചില കലാപ്രവർത്തനങ്ങൾ, പിന്നെ ചില കുൽസിത പ്രവർത്തനങ്ങൾ, ഇതൊക്കെയുള്ളൂ അമ്മ എന്ന് പറയുന്ന ഈ സംഘടന. ഇതിനാണ് പത്രങ്ങളുടെ എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് ന്യൂസുകളും ലൈവ് ഷോകളും. നാണമെന്ന് പറയുന്നതല്ലേ ഉണ്ടോ? ലവലേശമില്ല. പിന്നെ ഇന്ന് വൈകിട്ട് നാല് മണിയാവുമ്പോൾ അമ്മയുടെ നേതൃത്വ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഏതോന്മാരൊക്കെ ഉണ്ടാവും എന്നറിയാം. ആകെ സമർപ്പിച്ച എഴുപത്തിനാല് പത്രികകളിൽ പത്തെണ്ണം തള്ളിക്കളഞ്ഞു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരത്തിലുള്ളവർ രവീന്ദ്രനുണ്ട്, ജഗദീഷുണ്ട്, ജയൻ ചേർത്തലയുണ്ട്, നമ്മുടെ അനൂപ് ചന്ദ്രനുണ്ട്, പിന്നെ ശ്വേതാമേനോനുണ്ട്, ദേവൻ ഉണ്ട്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരത്തിൽ ഉണ്ടാവും എന്ന് പറയുന്നത് രവീന്ദ്രന്, അനൂപ് ചന്ദ്രന്, ബാബുരാജ് ഇവരൊക്കെയാണ്.
പിന്നെയുള്ള പല സ്ഥാനങ്ങളിലേക്കും പലരും മത്സരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ചിലരെ മാറുമെന്നും ചിലരെ മാറ്റണമെന്നും മാറണമെന്നും ഒക്കെ പറയുന്നുണ്ട്. സംഭവം എന്തായാലും ആസ്ഥാന കോമഡി തന്നെയാണ്. ഇതിൽ ആര് പ്രസിഡന്റ് ആയാലും ആര് സെക്രട്ടറി ആയാലും നമ്മൾ സാധാരണപ്പെട്ട ജനങ്ങൾ അവർക്കൊരു കുഴപ്പമില്ല. സിനിമാ മേഖലയിലും ഒന്നും സംഭവിക്കാൻ പോണില്ല. അത് ജനങ്ങൾക്കും അറിയാം, പത്രക്കാർക്കും അറിയാം, എന്തിന് ഇവന്മാർക്കൊക്കെ അറിയാം, ഈ നടൻ നടന്മാർക്കും എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു ഓളം, കുറച്ച് തലയ്ക്കോളം മത്സരിക്കുമെന്ന് പറയുന്ന മത്സരത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന ചിലരുടെ കാര്യം നോക്കാം. നമ്മുടെ ജഗദീഷ് ചേട്ടനിൽ തുടങ്ങാം. എച്ച് മീ കൂട്ടത്തിൽ കുറുക്കൻ്റെ ബുദ്ധിയുള്ളത് ജഗദീഷിനാണ്. അഭിനയിച്ചിട്ടുള്ളത് കൂടുതൽ മണ്ടൻ വേഷങ്ങളാണെങ്കിലും ആള് ജഗജില്ലാടിയാണ്, ബുദ്ധിമാനാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പരിചയമുണ്ട്. ജഗദീഷ് മത്സരിച്ച സമയം കൂടെ നിന്ന പാർട്ടി അണികളോട് ചോദിച്ചാൽ കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അണികൾ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കൂട്ടത്തിൽ കൂടി നിഷ്കളങ്ക ഭാവത്തിൽ കൂടെ നിൽക്കുന്നവർക്ക് ഒരു ആഞ്ഞൊരു കുത്തു കൊടുക്കാൻ മിടുക്കനാ ജഗദീഷ്. സിനിമാ പ്രൊമോഷൻ്റെ ഭാഗമായി നടത്തുന്ന അഭിമുഖങ്ങൾ ജഗദീഷ് പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? പൂവാലം വേഷങ്ങളിൽ ഞാൻ നല്ലവണ്ണം അഭിനയിക്കുമെന്ന് പലരും പറയാറുണ്ട്. എന്നെ സംബന്ധിച്ച് അത് അഭിനയം മാത്രമാണ്. ആ വേഷങ്ങളിൽ മുകേഷിന് അഭിനയിക്കേണ്ടി വരില്ലെന്ന് ചിരിച്ചുകൊണ്ട് മുകേഷ് കൊണ്ട് നല്ലൊരു ആഞ്ഞൊരു കുത്തം കൊടുത്തു. ഞാനൊരു നല്ല വെള്ളം എന്നുള്ള ഒരു ലൈനാണ് പുള്ളിയുടെ. ഞാൻ വെള്ളം അടിക്കാറില്ല എന്നാൽ സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ മദ്യപിക്കുന്നവരുടെ ഒപ്പം കൂടാറുണ്ട്. അവർ കഴിക്കുന്ന ഇങ്ങനെ നോക്കിയിരിക്കും. ഇടയ്ക്ക് കപ്പലണ്ടി എടുത്ത് കുറിക്കും. അപ്പോൾ പ്രിയദർശൻ എൻ്റെ കൈക്കിട്ട് തട്ടും. ചെറുതായിട്ട് പ്രിയനിട്ടും ചങ്ങാതിമാർക്കിട്ടും നല്ലൊരു കൊട്ടും ഇയാൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് കൊച്ചു വിദ്യകളുണ്ട് ജഗദീഷിൻ്റെ കയ്യിൽ. അനൂപചന്ദ്രൻ നല്ല ഒന്നാം തന്നെ നമ്പർ വൺ അന്തം കമ്മിയാണ്. അടിച്ചിട്ട് അലമ്പുണ്ടാക്കിയതിന് ഒന്നോ രണ്ടോ പോലീസ് കേസുകളുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ശ്വേതാ മേനോനുണ്ട്, രവീന്ദ്രൻ, ദേവൻ ദേവൻ മത്സരിക്കുമെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അഭിമുഖങ്ങളിൽ വിടുവായത്തം പറയുന്ന ഒഴിച്ചാൽ വേറെ കുഴപ്പമൊന്നും ദേവേട്ടനില്ല. ഇടയ്ക്കൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു പണ്ട് തിരുവനന്തപുരത്ത് വെച്ച്. ഞാനും അത് ആ സമയത്തൊക്കെ അദ്ദേഹത്തെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റിയൊക്കെ അന്നേ എനിക്ക് മനസ്സിലായ. അതിപ്പോൾ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഈ കൂട്ടത്തിൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ബാബുരാജിനെതിരെയാണ് കൂടുതൽ എതിർപ്പ്. ഏറ്റവും കൂടുതൽ ബാബുരാജ് ഡാഡി, അമ്മയുടെ നായരി. ബാബുരാജ് പീഡനക്കേസിൽ പ്രതിയാണെന്നും ആരോപണ വിധേയൻ മത്സരിക്കരുതെന്നും ഒരു കൂട്ടം ശക്തമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുക. ബാബുരാജിനെതിരെ ആദ്യമായി രംഗത്ത് വന്നത് സത്യസന്ധതയുടെയും വിശുദ്ധിയുടെയും ബ്രാൻഡ് അംബാസഡറായ പ്രിയപ്പെട്ട സരിതമോള, സരിത എസ് നായർ. സരിത പറയുന്നത് ബാബുരാജ് ചതിയനും പണം വെട്ടിപ്പുകാരനാണെന്നൊക്കെയാ. തൻ്റെ ചികിത്സാ ചെലവിനായിട്ട് ലഭിച്ച സരിതയുടെ ചികിത്സാ ചെലവിനായിട്ട് നാൽപ്പത് ലക്ഷം രൂപ നമ്മുടെ ബാബു അണ്ണൻ, ബാബുരാജ് അണ്ണൻ അടിച്ചു മാറ്റി സ്വന്തം ലോൺ അടച്ചു തീർത്തെന്നും സരിത പറയുന്നു. സരിതയാണ് കേട്ടോ പറയുന്നത്, നമുക്കറിയില്ല. സരിതയ്ക്ക് പിറകെ മല്ലികാ സുകുമാരനും മാലാ പാർവതിയും ബാബുരാജിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മാലാ പാർവതി പതിവ് പോലെ ധാർമ്മിക രോഷത്തിലായിരുന്നു കേട്ടോ. ഈ രോഷമൊന്നും സ്വന്തം മകൻ്റെ കാര്യത്തിൽ കണ്ടില്ലല്ലോ എന്ന പാവം പാർവതിയോട് ചോദിക്കരുത് കേട്ടോ. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കരുത്, മാലയാണ്, ചോദിക്കാൻ പാടില്ല. അല്ലേലും ഇപ്പോൾ കരയും എന്ന ഭാവത്തിൽ ഇപ്പോൾ കരയും ഭാഗത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് മാല. അത് കേട്ട് കരഞ്ഞു പോയേക്കാം. കരയിപ്പിക്കരുത്, സ്ത്രീകളെ കരയിപ്പിക്കരുത്, മോശമാണ്. പിന്നെ മല്ലികാജി മല്ലികാ സുകുമാരൻ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും വാക്കുകൾ കൊണ്ട് ഇച്ചിരിയൊക്കെ മയമൊക്കെ ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് പുള്ളിക്കാരി എന്നും കാണിക്കാറുണ്ട്. പൊതുവെ രംഗം മറ്റേ ബാബുരാജിന് എതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മല്ലികാ സുകുമാരനും മാലാ പാർവതിക്കും ഒപ്പം നമ്മുടെ വിജയബാബു കൂടി ബാബുരാജ് സെക്രട്ടറി ആവുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബാബുരാജ് സെക്രട്ടറി ആയാൽ അത് അമ്മയ്ക്ക് തീർത്താ തീരാത്ത കളങ്കമാവുമെന്ന് ഇവരെല്ലാം കൂടെ ഒന്നിച്ച് പറയുന്നുമുണ്ട്. ഈ ലാലേട്ടൻ്റെ മോറൽ സപ്പോർട്ട് ഇവർക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കരക്കമ്പിയുണ്ട്. മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതിന് ബാബുരാജ് പണി കൊടുത്തിട്ടാണെന്നാണ് കേട്ടത്. പൊതുവെ അമ്മയിലെ അംഗങ്ങൾ ബാബുരാജിന് എതിരാണെന്ന ഒരു ധാരണ മൊത്തത്തിൽ ഇങ്ങനെ പരക്കുന്നു. സംഭവം ഇങ്ങനെ എരിവും പുളിയും ഇക്കിളിയും ചേർന്ന് കൊഴുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബാബുരാജ് പുതിയ കളികളുമായി, അവസാന കളിയുമായി, എട്ടിൻ്റെ കളിയുമായി രംഗത്ത് വരുന്നത്. മല്ലികാ സുകുമാരനും മാലാ പാർവതിക്കും സിനിമയ്ക്ക് പുറത്തു നിന്നും വന്ന നമ്മുടെ സരിതയ്ക്കും എതിരെ ബാബുരാജിൻ്റെ ഒരു ചെക്ക്. നടി പൊന്നമ്മ ബാബുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് അങ്ങുണ്ടാക്കി. പേര് അമ്മയുടെ പെൺമക്കൾ. എന്താ അല്ലേ ഗ്രൂപ്പിൽ പൊന്നയ്ക്ക് പൊന്നമ്മയ്ക്ക് ഒപ്പം ഉണ്ടായിരുന്ന ആരെന്നും ഏതെന്നും അറിയാത്ത കുറേ നടികളാ. സിനിമയൊന്നും ഇല്ലെന്നേ ഇവർക്ക്. സിനിമയൊന്നും ഇല്ലെങ്കിൽ ഇവരെല്ലാം ഗ്രൂപ്പിൻ്റെ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിൻ്റെയൊക്കെ മേലെ ഇരിക്കുന്നവരെല്ലാം ഇവർക്കൊക്കെ ഏത് സിനിമയുള്ളേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ബാബുരാജിനെ വെള്ള പൂശിക്കൊണ്ടേ ഇരിക്കുക ഇവരെല്ലാം കൂടെ, വെളുപ്പിക്കാൻ ശ്രമിക്കുക. നേരം വെളുത്താൽ എന്തെല്ലാം കാണണമല്ലേ, എന്തെല്ലാം കോമഡികൾ കാണാം. ഇന്നറിയാം കളത്തിൽ ആരൊക്കെ ഉണ്ടാവുമെന്ന്. ആരൊക്കെ ഉണ്ടാവുമാവോ കളത്തിൽ? ബാക്കിയാവുന്നവരിൽ നിന്നാവും അമ്മയുടെ നായരെ, അമ്മേൻ്റെ നായരെ തിരഞ്ഞെടുക്കുക. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ദിവസമാണ്. പൊന്നമ്മയുടെയും കൂട്ടുകാരുടെയും കൂട്ട വെളുപ്പിക്കൽ വിജയിച്ചോ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്താല്ലേ, സ്ത്രീ പീഡനത്തിലെ പ്രതി, പിടിച്ചുപറി കേസിലെ പ്രതി, കൊലപാതക കേസിലെ പ്രതി, കുറച്ചുനാൾ ജയിൽവാസം അനുഭവിച്ചിട്ട് ആളാണ് ഇയാളാണ് നടീനടന്മാരുടെ സംഘടനയെ നയിക്കാൻ കച്ച കെട്ടിയിരിക്കുന്നത്. ഇറങ്ങിയിരിക്കുക. അടുത്ത തവണ നമുക്ക് പൾസർ സുനിക്ക് അമ്മയിൽ അംഗത്വം കൊടുക്കണം, സെക്രട്ടറി ആക്കണം. ഇത് റിയലിസ്റ്റിക് സിനിമയുടെ കാലമാണല്ലോ അല്ലേ? ശേഷം ഭാഗം സ്ക്രീനിൽ. അപ്പൊ അമ്മയുടെ നായർക്ക് നല്ല സലാം.